മൂന്നാമത്തത്, വിവാഹം ഒരു മർമ്മമാണ്. ആദാമിനകത്ത് ഹൗവ ഇൻബിൽറ്റ് ആയതുപോലെ യേശു മുപ്പത്തിമൂന്നര തിരുവയസ് വരെ ഭൂമിയിൽ ജീവിച്ചിട്ട് യേശുവിൻ്റെ അമ്മയെന്ന് അവകാശപ്പെടുന്ന മറിയയ്ക്കോ അപ്പനെന്ന് അവകാശപ്പെടുന്ന ജോസഫിനോ പന്ത്രണ്ടോളം വരുന്ന ശിഷ്യന്മാർക്കോ അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടവർക്കോ പിടുത്തം കിട്ടിയില്ല യേശുവിൽ സഭ മറഞ്ഞു കിടപ്പുണ്ടായിരുന്നു എന്നത്. എന്നാൽ മുപ്പത്തിമൂന്നര തിരുവയസ്സിൽ യേശു മരിച്ചു, അടക്കപ്പെട്ടു. കല്ലറയ്ക്കകത്ത് കയറുന്നത് ഗാഢനിദ്രയ്ക്ക് സമാനമാണ്. ആ ഗാഢനിദ്ര വിട്ട് യേശു പുറത്തു വന്നപ്പോൾ തൻ്റെ അകത്ത് മറഞ്ഞു കിടന്ന സഭ എസ്റ്റാബ്ലിഷായി. ആ സഭയുടെ അംഗങ്ങളാണ് ഇന്ന് ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്നത്. കൈ ഉയർത്തിയ ദൈവത്തിനൊരു ഹാലേലുയ പറഞ്ഞാട്ടെ. ആ സഭയെ ദൈവം എസ്റ്റാബ്ലിഷ് ചെയ്ത സ്ഥലമാണ് പെന്തിക്കോസ്ത് മാളിക മുറി. ഈ ഒന്നായതിനെ രണ്ടാക്കിയിട്ട് രണ്ടായതിനെ ഒന്നാക്കുന്നത് വിവാഹമാണെങ്കിൽ കുറച്ച് മിനിറ്റ് കഴിയുമ്പോൾ അത് നടക്കും. പക്ഷെ വരാനിരിക്കുന്ന വിവാഹത്തിന് വേണ്ടി സഭയും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. കറ, ചുളുക്കം, മാലിന്യം, വാട്ടം, കോട്ടം കൂടാത്ത സഭയുമായി വിവാഹം ഉറപ്പിക്കാൻ വേണ്ടി അരുമനാഥനായ കർത്താവ് അതിവേഗം വെളിപ്പെട്ട് വരാൻ പോകുകയാണ്. ആ കർത്താവിൻ്റെ വരവിനായിട്ട് ഒരുങ്ങുവാൻ നിങ്ങളെ ഞാൻ പ്രേരിപ്പിക്കുന്നു. അതുകൊണ്ട് ഇതൊരു കർമ്മമാണ്, ധർമ്മമാണ്, അപ്പം തന്നെ മർമ്മമാണ്. വിവാഹ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയമുള്ളവരെയും പ്രബോധിപ്പിക്കുന്നു ഞാൻ. കർത്താവിനെ സ്നേഹിച്ച് പഥ്യോപദേശപ്രകാരം നിങ്ങളുടെ ജീവിതം ഏറ്റവും ശ്രേഷ്ഠമായിട്ട് കൊണ്ടുപോകാൻ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. മക്കളെ, ഒരു കാര്യം കൂടെ പറഞ്ഞ് നിർത്തുന്നു. നിങ്ങളുടെ ജീ നിങ്ങളുടെ കയ്യിലേക്ക് ദൈവം ജീവിതം തരുമ്പോഴത്തേക്കിന് അഡ്ജസ്റ്റ്മെൻ്റ് എന്ന വാക്ക് നിങ്ങളുടെ വീടിനകത്തുണ്ടാകരുത്. അറിവില്ലാത്തത് കൊണ്ടാണ് ആളുകൾ പറയുന്നത് കുടുംബജീവിതം അഡ്ജസ്റ്റ്മെൻ്റാണ്. ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് കൊണ്ടും കുടുംബജീവിതം നയിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ചൊരു വിശ്വാസി, പ്രത്യേകിച്ചൊരു ദൈവവൈതൽ. അഡ്ജസ്റ്റ്മെൻ്റ് അല്ല കുടുംബജീവിതം, പരിശുദ്ധാത്മാവിൻ്റെ നിറവിലുള്ള ജീവിതമാണ് കുടുംബജീവിതം എന്ന് പറയുന്നത്. ദൈവാത്മാവിൻ്റെ നിറവിൽ നിങ്ങൾ ജീവിച്ചാൽ അഡ്ജസ്റ്റ്മെൻ്റ് ഒന്നും വേണ്ട, കർത്താവ് പെർഫെക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്തോളും. ദൈവം അതിനായിട്ട് നിങ്ങളെ രണ്ട് പേരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.